ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ വേഗത്തിൽ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായി ഈ വ്യാഴാഴ്ച മുതൽ ലോർഡ്സിൽ നടക്കാനിരിക്കുന്ന മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ടീം കോമ്പിനേഷൻ എങ്ങനെയാവണമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റൻ മൈക്കിൾ വോൺ. എജ്ബാസ്റ്റണിൽ വമ്പൻ ജയം കൊയ്തെങ്കിലും അടുത്ത മത്സരത്തിൽ ഇന്ത്യൻ ഇലവനിൽ മാറ്റങ്ങളുണ്ടാവുമെന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റിലുള്ള പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ത്യക്ക് ഏറ്റവുമധികം ഒരാളുടെ കാര്യത്തിൽ മാത്രമായിരിക്കും ആശങ്ക എന്നാണ് മൈക്കിൾ ക്ലാർക്ക് പറയുന്നത്. യുവ സീം ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ പരാമർശം. നിതീഷ് കുമാർ റെഡ്ഡിയെ ഇന്ത്യ എന്തു ചെയ്യുമെന്നാണ് ഞാൻ ആശ്ചര്യപ്പെടുന്നത്. അവനിൽ തന്നെ അടുത്ത കളിയിലും അവർ ഉറച്ചു നിൽക്കുമോ? ഈ മത്സരത്തിൽ നിതീഷിനു കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഓസ്ട്രേലിയൻ സാഹചര്യങ്ങളിൽ അവന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായും ചില വിലപ്പെട്ട റൺസ് നേടാൻ നിതീഷിന് സാധിക്കും. ആവശ്യമെങ്കിൽ കുറച്ച് ഓവറുകൾ ബോൾ ചെയ്യാനും അവന് കഴിയും. എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിനു ശേഷം ഇന്ത്യ ആലോചിക്കുന്നത് നിതീഷിനെ കുറിച്ച് മാത്രമായിരിക്കുമെന്നും ക്ലാർക്ക് പറഞ്ഞു. അതേസമയം ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ വൻ ഫ്ലോപ്പായ ഷർദുൽ ഠാക്കൂറിനെ ഒഴിവാക്കിയാണ് നിതീഷ് കുമാർ റെഡ്ഡിയെ ഇന്ത്യ കളിപ്പിച്ചത്. എന്നാൽ ഷർദുളിനേക്കാൾ പരിതാപകരമായിരുന്നു നിതീഷിന്റെ പ്രകടനം. അദ്ദേഹം കളിച്ചെന്ന കാര്യം പോലും പലരും അറിഞ്ഞു കാണുന്നില്ലെന്നാണ് സത്യം. ബാറ്റിംഗിൽ രണ്ട് ഇന്നിംഗ്സിലും നിതീഷ് ദുരന്തമായി. ബാറ്റിംഗിനു ഏറെ അനുയോജ്യമായ പിച്ചായിരുന്നിട്ടും ഓരോ റൺസ് വീതമാണ് രണ്ട് ഇന്നിംഗ്സുകളിലായി താരം നേടിയത്. ബോളിംഗിന്റെ കാര്യമെടുത്താൽ ആദ്യ ഇന്നിംഗ്സിൽ 6 ഓവറുകളിൽ നിതീഷിനെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ പരീക്ഷിച്ചിരുന്നു. എന്നാൽ 29 റൺസ് വിട്ടുകൊടുത്ത അദ്ദേഹം വിക്കറ്റുകൾ ഒന്നും നേടിയില്ല. രണ്ടാം ഇന്നിംഗ്സിൽ ആവട്ടെ ഒരു ഓവറിൽ പോലും നിതീഷ് ബോൾ ചെയ്തതുമില്ല. ലോർഡ്സ് ടെസ്റ്റിൽ star pacer Jasprit Bumrah Indian playing ഇലവനിലേക്ക് മടങ്ങിയെത്തുന്നതോടെ പ്രസിദ്ധ് കൃഷ്ണയ്ക്കായിരിക്കും ടീമിലെ സ്ഥാനം നഷ്ടമാവുക എന്നും മൈക്കിൾ ക്ലാർക്ക് അഭിപ്രായപ്പെട്ടു. ബുംറ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരികയാണ്. ബോളിംഗ് നോക്കുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണയെ പുറത്തിരുത്തുകയെന്നത് കടുപ്പം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് രണ്ട് ടെസ്റ്റുകളിൽ അവസരം ലഭിച്ചു കഴിഞ്ഞു. ബുംറയ്ക്ക് മടങ്ങി വരുന്നതിനായി അദ്ദേഹത്തിന് വിശ്രമം നൽകുകയോ റൊട്ടേറ്റ് ചെയ്യുകയോ ആവും ഇന്ത്യ ചെയ്യുക എന്നും ക്ലാർക്ക് നിരീക്ഷിച്ചു. കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിലും ബോളിംഗിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ആദ്യ ടെസ്റ്റിലും രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിലും അദ്ദേഹം റൺസ് വാരിക്കോരി നൽകിയിരുന്നു. അവസാന ഇന്നിംഗ്സിൽ മാത്രമാണ് പ്രസിദ്ധ് കൃഷ്ണ ഭേദപ്പെട്ട ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. ആദ്യ ടെസ്റ്റിൽ 5 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. ആദ്യ രണ്ട് ടെസ്റ്റുകളിലും പുറത്തിരുത്തിയ സ്റ്റാർ റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിനെ മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ ഉറപ്പായും കളിപ്പിക്കുമെന്നും മൈക്കിൾ ക്ലാർക്ക് നിർദ്ദേശിക്കുന്നു. ഇന്ത്യയുടെ സ്പിൻ ബോളിംഗിലേക്ക് വന്നാൽ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ബാറ്റിംഗിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടാം ഇന്നിംഗ്സിൽ ഓരോ വിക്കറ്റുകൾ വീതവും അവർ നേടി. പക്ഷേ കുൽദീപ് യാദവ് ഇല്ലാതെ 20 വിക്കറ്റുകൾ എടുക്കാൻ കഴിയുന്ന മികച്ച ടീമാണോ അവരെന്നതാണ് എന്റെ ചോദ്യം. ഈ ടെസ്റ്റ് ടീമിൽ കളിക്കാൻ കുൽദീപ് റെഡിയാണെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിൽ ആ എക്സ് ഫാക്ടർ ഉണ്ടെന്നും ഞാൻ കരുതുന്നു. രണ്ടാം ടെസ്റ്റിൽ കുൽദീപിന് അവസരം ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നതെന്നും ക്ലാർക്ക്.